ൊക്കെ അറിയാലോ അല്ലെ ഇത്ര പാവുള്ള മക്കൾ വേറെ ഇന്ന് ദുനിയാലും ഉണ്ടാവൂലെല്ലാം വാപ്പിയമ്മക്കെ നമ്മൾ തന്നെയാണ് അള്ളാഹു പറയൊരു വീടും ഇല്ല ഇപ്പൊ നിഷാ അല്ലാ നൂറീബിന്റെ മുത്തമണികൾ അഥവാ നമ്മക്ക് അള്ളാഹു തന്ന നേമ തിങ്ങളാ അപ്പൊ നിങ്ങളിലൂടെ കിട്ടുന്ന പൈസ ഒക്കെ നമ്മള് കൊടുക്കണം അപ്പൊ ഈ കുടുംബത്തിന് അഞ്ചു ലക്ഷം റുപ്യ നമ്മള് മൂന്നാ പറഞ്ഞേ മൂന്നു ലക്ഷം റുപ്യാണ് നമ്മള് തരാന്ന് പറഞ്ഞത് അപ്പൊ ഇവർക്ക് അഞ്ചു ലക്ഷം റുപ്യ നമ്മൾ എന്ത് ചെയ്യണം ഇവരെ സ്ഥലത്തിനും പെരപ്പനക്കുമ്പോടെ നമ്മൾ എത്ര അഞ്ചു ലക്ഷം അതുകൊണ്ട് റുപ്യതൊണ്ട് ഹോട്ടലൊക്കെ പഴം തരോ നാട്ടിലെ ഞങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടതെന്നാണ് സ്ഥലത്തേക്കല്ല പെരപ്പനക്ക് സ്ഥലങ്ങൾ കൊടുക്കാൻ ഫ്രീ ആയിട്ട് ആ ഇവല് പറഞ്ഞ സ്ഥലം ഞങ്ങൾ കൊടുത്തോളാം പെരപ്പണിയാ വേണ്ടത് അപ്പൊ അതുകൊണ്ട് ആ പെരപ്പണിക്ക് ഇൻഷാള്ള അഞ്ചു ലക്ഷം റുപ്യ നമ്മൾ കൊടുക്കുകയാണ് അതിന് ഫസ്റ്റ് കേട് ഒരു ലക്ഷം തരാം ബാക്കി ഇൻഷാള്ള അടുത്ത മാസം മുപ്പതാം തീയതി നാല് ലക്ഷം റുപ്യ തരാം അപ്പൊ നിങ്ങൾ പെരപ്പണി തുടങ്ങണം കേട്ടോ ഞങ്ങളൊക്കെ ഇടയ്ക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് നോക്കണം സഫ്യാത്ത് വിലക്ക് കാരണം നമ്മളെ വില കൊണ്ടാണ് നമ്മൾ കഴിച്ചില്ല പോലിച്ച് മറക്കാൻ പറ്റൂല അപ്പൊ അതുകൊണ്ട് അള്ളാഹു മറക്കെത്തിയട്ടെ എത്തിയുമല്ലോ നിങ്ങളൊക്കെ എത്തിയമ്മല്ല വാപ്പിയമ്മൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ ഈ ചെറിയ ഈ പ്രായത്തിൽ ഞാൻ എത്തിയമായതാ ഇനി ആരും നോക്കാണ്ടായിട്ടില്ല അപ്പൊ അതുകൊണ്ട് അഗ്രിമെന്റ് പേപ്പറാണ് എന്ന മോന്റെ പേര് മോനെ നിങ്ങളുടെ പേര് ഏഹ് മുബർ അല്ലേ വല്ല്യമ്മ നോക്കാന് വല്ല്യമ്മേ ആ പിൻഷല്ല വേഗം വീടായിട്ട് മരിച്ചിട്ടിപ്പായി ആ ഉമ്മ മരണപ്പെട്ടുള്ള ഖബർ വിശാലാക്കട്ടെ ഈ മക്കളെ കൂടെ നാളെ സ്വർഗത്ത് കടക്കുള്ള ഭാഗ്യല്ലാഹു കൊടുക്കട്ടെ ഒരിക്കലുള്ള പൈസ ഞാൻ ചെക്ക് കൊടുക്കാണ് ബാക്കിയുള്ളത് അടുത്ത മാസം മുപ്പതാം തീയതി ഈ മക്കൾക്കുള്ള എഗ്രിമെന്റ് പേപ്പർ അതില്ലേ കേട്ടോ അപ്പൊ നിങ്ങൾ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലം മൂപ്പ സ്ഥലം കൊടുക്കണല്ലേ ആ സ്ഥല മൂപ്പര കൊടുക്കണു ബർക്കത്തി നാളെ ആഹർത്തിക്കുണ്ടാവും സ്ഥലം മൂപ്പര ഫ്രീ കൊടുക്കുന്ന വീട് മണിക്കൽ അഞ്ചു ലക്ഷം റുപ്യല്ല നമ്മള് സലാമാക്കല്ലേ സലാമാ നാട്ടിലൊക്കെ കാര്യപ്പെട്ട ആളാ അല്ലെ സലാമാക്കല്ലുദ്ഘാടത്തില് വന്നിട്ടുണ്ട് അല്ലെ രണ്ട് രണ്ട് കൊല്ലം മുമ്പ് ബർക്കത്തിന്റെ ചെക്ക് ഞാൻ ഇവക്ക് കൈമാറിയാണ് ചെക്ക് ഞാൻ ആരെ കൈയിലൊക്കെ ഞാൻ ചെക്കല്ല മക്കളെ പൈസ തൊടുക്കല പൈസപ്പെട്ട ഇവല പൈസ ഉണ്ട് ഇവലെ പെരപ്പണിക്ക് ഇൻഷാല്ല ഇവലെ പെരപ്പണിക്കല്ല ഇൻഷാ അല്ലെങ്കിൽ നാട്ടില് കാര്യപ്പെട്ട ആൾക്കാരെ കണ്ട് അള്ളാഹു ഓർക്കൊക്കെ അള്ളാഹു വർക്കത്തിയട്ടെ ആരൊക്കെ ഇതിന് മുന്നിട്ടിറങ്ങുന്നുണ്ടുള്ള അർഹമായ ഫുതി കൊടുക്കട്ടെ കേട്ടോ അപ്പൊ ഈ മക്കളെ പെരപ്പണിക്കല്ല ഫസ്റ്റ് ഇത് ഒരു ലക്ഷത്തിന്റെ ചെക്കിപ്പ് കൊടുക്കും ബാക്കി അടുത്ത മാസം മുപ്പതാം തീയതി മേലെ കുറക്കട്ടെ നമ്മളെ കല്യാണത്തിന് അന്ന് കൊടുക്കും കേട്ടോ ഉള്ളാഹു പറക്കത്തില്ല കുടിച്ചോളി പിന്നെ നമ്മള് എല്ലാ മാസം ഒരുപാട് എത്തി മക്കൾക്ക് പൈസ കൊടുക്കേണ്ടി അപ്പൊ ഈ മക്കളും നമ്മള് ഏറ്റെടുത്താണ് കേട്ടോ ഇപ്പോലെ എല്ലാ മാസം അയ്യായിരം റുപ്യല്ലേ ഇപ്പോൾ വല്യ ഏറ്റെടുത്ത പോലെ എല്ലാ മാസം അയ്യായിരം റുപ്യ ഈ മക്കൾക്കുണ്ടാവും ചെലവിന്റെ കാര്യങ്ങൾ നോക്കണ്ട ഇതിന് ചെക്ക ഏൽപ്പിക്കണ്ടേ സ്ഥലത്തായി വീടിന്റെ അഗ്രിമെന്റ് ആണ് അള്ളാഹു പറ ട്ടെ ആ ഞാ ഇപ്പൊ പതിനേഴ് വീട് വെച്ച കേട്ടുള്ളൂ കൊറേ ഒറ്റ മക്കൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്തായാലും അള്ളാഹു പറക്കൊരു ദുവാ നേരെല്ലാം എനിക്ക് നാല് ബസ് ഉണ്ട് അവിടെ മക്കാമിൽ ആ ഒരു കുച്ചി അടിക്കണോ അല്ലേ എന്ത് മൂല ഒന്നുമില്ല കന്നിമൂല ഞാനിതാ എവിടെ അടിച്ചിണ്ട് നിക്ക് നിക്ക് ഇതിന്റെ വരെ അതിരിപ്പതി

ولكن علي قَدْرِهِ مِنْ الله اكبر الله اكبر الله اكبر الله اكبر لا إله إلا الله اكبر الله اكبر الله اكبر الله الله الرَّحْمَنِ الرَّحِيمِ, الحمد لله رب العالمين الرحمن الرحيم إياك نعبد وإياك نستعين اهدنا الصراط المستقيم <سؤال> صراط الذين أنعمت عليهم المغضوب عليهم ولا آمين بسم الله الرحمن الرحيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وإلى آله حق قدره ومقداره العظيم استاذ شريف دعاء الحمد لله الحمد لله رب العالمين مزیدا آمین كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نؤتي عليك انت كما ثنيت فلك الحمد ولك الشكر حتى ترضى اللهم صل على سيدنا محمد وبارك على رسولك سيدنا ومولانا محمد اللهم اثبنا على ما قرأناه من القران العظيم امين هدية واصلة ورحمة نازلة وبركة شاملة أمنا الى حضرة نبينا وسيدنا وشفينا محمد صلى الله عليه وسلم اللهم الى حضرات سائر الانبياء الانبيائي والاولياء والعلماء والشهداء والصديقين والصالحين آمين. اللهم الى حضرات كتب الاقطاب الشيخ محي الدين عبد القادر الجيلاني قدس, قدس الله اللهم الى, حضرت قدس قدس اللهم, اللهم الى حضرات سلطان العارفين احمد الكبير الرفاعي قدس الله العزيز اللهم الى حضرات من منا ومن اقاربنا ومن جيراننا يا رب العالمين اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامه على كراماتهم لديك آمين. اللهم يسر عسيرنا وسهل امورنا وبل اعمالنا ودفع وبلي بلياتنا واشف امراضنا وامراض مرضانا يا شافي الامراض آمين. اللهم بارك لنا في كل امورنا بركه تامه دائمه يا رب العالمين آمين. اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار آمين. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غفار المذنبين آمين. آمين. امين برحمتك يا ارحم الراحمين ഏ മാസം കൊണ്ടാവോ ഏഴ് മാസം ഒന്ന് നിങ്ങൾ നമ്മൾ അഞ്ചു ലക്ഷം എപ്പോ നമ്മൾ തരാ റെഡിയാണ് വേ ആകണം ആയിക്കോട്ടെ പൈക്കോലെ എന്തേലും കിട്ടേണ്ട ഹൈറല്ലേ പെൻഷലങ്ങള് ദ്വാരക്കിട്ടാ അപ്പൊ നിങ്ങള് മുപ്പതാം തീയതി ബാക്കി പൈസ ഞാൻ ശന്തിയാണെ അറബി കളറി കള തജി അറബി കളറി കള തങ്ക നൂറെ ഹീബി നമര നായകനാം സകലർക്കും നന്മയേകി നേരം പാത തീർത്ഥ മൂത്ത